ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി ആയിട്ടാട്ടാ, വേറെ ഒന്നല്ല, നമ്മുടെ ദുബായ് പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഏറ്റവും വില കുറഞ്ഞ രീതിക്ക് വീട്ടിൽ തയ്യാറാക്കുന്നത് നോക്കാം കേട്ടോ. നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ, എനിക്ക് കുനാഫ ഡോ കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പം ഈ ഈ സേമിയത്തിന്റെ നേരെ ടൈപ്പ് വരുന്നില്ലേ, അതാട്ടോ എടുത്തിട്ടുള്ള. അപ്പോൾ അത് നന്നായിട്ട് കൈകൊണ്ട് പൊടിച്ചിട്ട് ഇങ്ങനെ എടുത്തു വെക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പിസ്തയാണ്. ഇതാ നൂറ് ഗ്രാം പിസ്തയാട്ടാ ഞാൻ എടുത്തിട്ടുള്ള. അതിന്റെ പുറംഭാഗം കളഞ്ഞിട്ടുള്ള നൂറ് ഗ്രാം ആട്ടാ എടുത്തിട്ടുള്ള. പിന്നെ വേണ്ടത് മിൽക്ക് മേഡാണ്. അത് നൂറ് ഗ്രാം തന്നെ എടുത്തിട്ടുണ്ട്. അതേപോലെ മെയിനായിട്ട് വേണ്ടതാണ് നമുക്ക് ചോക്ലേറ്റ്. ഞാനിവിടെ മിൽക്ക് കോമ്പൗണ്ട് ആട്ടാ എടുത്തിട്ടുള്ള. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ഡയറി മിൽക്ക് എടുക്കാം, അതേപോലെ ഗാലക്സി, അങ്ങനത്തെ പ്രീമിയം ചോക്ലേറ്റ് നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. ഞാനിപ്പോൾ മിൽക്ക് കോമ്പൗണ്ട് അഫോർഡബിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് കാണിച്ചിരുന്നതുകൊണ്ട് മിൽക്ക് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബട്ടർ വേണം. ഇനി ഒരു മിക്സിയുടെ ജാറിൽ ഈ പിസ്ത ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. തെരുതെരുപ്പൊന്നുമില്ലാതെ പൊടിച്ചെടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി. ഇതാ പിസ്ത പൊടിച്ചത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി മിൽക്ക് മേഡും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. നല്ലതുപോലെ സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മിക്സ് ആക്കി കൊടുത്താൽ മതി. അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ ബട്ടർ ആട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള. ബട്ടർ ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ പരമാവധി ഫ്ലെയിം കുറച്ച് വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബട്ടർ ഒന്ന് മെൽട്ടാക്കിയതിന് ശേഷം ഇത് നേരത്തെ പൊടിച്ച് വെച്ച നേരിയ സേമിയില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. പിന്നെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ആ ഒരു പിസ്തയും മിൽക്ക് മേഡും ചേർത്ത് വെച്ച ആ ഒരു മിക്സിൽ അത് ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. പിന്നെ ശ്രദ്ധിക്കണം, ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ കുനാഫ ഡോയാണോ അല്ലെങ്കിൽ സേമിയാണോ ചേർത്തത് നമുക്ക് മനസ്സിലായില്ല. രണ്ടിന്റെയും ടേസ്റ്റ് ഒരേപോലെയാട്ടാ. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സിലിക്കൺ മോൾഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ ട്രയലും ചെയ്തെടുക്കാൻ ചെയ്തെടുക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ വൈറ്റ് ചോക്ലേറ്റ് മെൽട്ടാക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നേ ഉള്ളൂ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രീസ് ചെയ്യാം ഇങ്ങനെ ചെയ്തതിന് ശേഷം. എന്നിട്ട് മാത്രം അതിന്റെ മുകളിൽ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു മിൽക്ക് കോമ്പൗണ്ടില്ലേ, അത് മെൽട്ടാക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നതാണ്. ഡബിൾ ബോയിൽ ചെയ്തിട്ട് മെൽട്ടാക്കിയതാട്ടോ.
അപ്പോൾ അത് കാണിച്ചു തരേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, അതുകൊണ്ടിട്ടാണ് കാണിച്ചു തരാൻ. എന്നിട്ട് നന്നായിട്ട് മെൽട്ടാക്കിയതിന് ശേഷം ഇതാ എല്ലാം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രീസ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രീസായി കിട്ടും കേട്ടോ. അഞ്ച് മിനിറ്റ് വെക്കണമെന്നില്ല, രണ്ട് മൂന്ന് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് കിട്ടുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ആ ഒരു സേമിയത്തിൻ്റെ മിക്സില്ലേ, അതിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിസ്തയും സേമിയത്തിൻ്റെയൊക്കെ ആ മിക്സില്ലേ, അതിങ്ങനെ ഇതാ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡയറക്റ്റ് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ ഒരു മിൽക്ക് കോമ്പൗണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ഈ മിൽക്ക് കോമ്പൗണ്ട് മാത്രമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗാലക്സി അതേപോലെ ഡയറി മിൽക്കൊക്കെ ഈ മിൽക്ക് കോമ്പൗണ്ട് മിൽക്ക് മെൽറ്റ് ചെയ്യുന്ന ടൈമിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ ഇതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതന്നെ അടിപൊളിയാണ്. അപ്പോൾ കുറച്ചൊരു പ്രീമിയം ചോക്ലേറ്റ് അതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതാ ഞാനൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് കിട്ടീന കേട്ടോ. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ഇതൊന്ന് സർപ്രൈസായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. കുഞ്ഞുങ്ങൾക്ക് ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അടിപൊളിയായിട്ട് അവർക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്. നമുക്ക് വലിയവർക്ക് തന്നെ ഇത് നന്നായിട്ട് ഇഷ്ടമാവും. അപ്പോൾ കുഞ്ഞുങ്ങളെ കാര്യം പറയാനില്ലല്ലോ. ഇതാ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു വൈറ്റ് ചോക്ലേറ്റ് അതിൻ്റെ മുകളിലായിട്ട് ഒരു ഡെക്കറേഷനായിട്ട് വന്നുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാനും. കാണാൻ മാത്രമല്ല കഴിക്കാനും അടിപൊളി കേട്ടോ. ഇതാ കണ്ടില്ലേ, പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സമൃദ്ധി അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്നൊക്കെ പറയാം. അപ്പോൾ ഇതാ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കുന്ന ടൈമിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ വിശ്വസിച്ചിട്ട് കൊടുക്കാനും പറ്റും. നമ്മളൊരു പുറത്തുനിന്ന് വാങ്ങുന്ന എത്ര സേഫാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതൊരു അടിപൊളി. കണ്ടില്ല, എൻ്റെ മോള് അതിൻ്റെ ഇടയിൽ വന്നിട്ട് കേക്കൊക്കെ വന്നിട്ട് ഉമ്മക്ക് താന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഇതൊക്കെ കൊടുത്തിട്ട് തന്നെ ഫസ്റ്റ് തുടങ്ങാമെന്ന് വിചാരിച്ച്. അതിൽ അടിപൊളിയായിട്ട് ഭയങ്കര ടേസ്റ്റായിട്ട് ഇങ്ങനെ കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, അടിപൊളിയാന്ന്. ഇതാ അവൾക്ക് കൊടുത്തിട്ട് അവളെ മറുപടി ഇതാണ് കേട്ടാ.
സൂപ്പറാട്ടാ.
കേട്ടില്ലേ, അടിപൊളിയാണെന്ന് അവളും പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.